കിട്ടിയാ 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 കിട്ടിയാ?
കിട്ടി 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 കിട്ടി.
ദൈവമേ സമാധാനമായി, ദൈവമേ ഒരു ആയിരത്തൊന്ന് മെഴുകുതിരി കത്തിച്ചേക്കാമേ, സമാധാനമായി.
എന്റെ കളഞ്ഞു പോയ ലിപ്സ്റ്റിക്ക് കിട്ടി ചേട്ടാ.
എവിടെ എന്റെ കളഞ്ഞു പോയ എടി, എന്റെ സാധനം കിട്ടിയാന്ന്.
ചേട്ടാ ഞാൻ നിങ്ങളുടെ കയ്യിലല്ലയോ അത് ഏൽപ്പിച്ചത്?
നിന്റെ ഉത്തരവാദിത്ത കുറവാണ്, മനസ്സിലായ? നിന്റെ ഉത്തരവാദിത്ത കുറവ്. എത്ര രൂപയുടെ സാധനം എന്നറിയാ കൊണ്ട് കളഞ്ഞിട്ട് വന്ന് മണ്ടി കണക്ക് നിൽക്കുന്നത്.
എനിക്കറിയാൻ പാടില്ല, ഞാൻ നിങ്ങളുടെ കയ്യിലോട്ടാണ് അത് സൂക്ഷിക്കേണ്ട ഉത്തരവാദിത്തം നിങ്ങളുടേതാണ്.
ഇത് എവിടെ ചെന്ന് തപ്പും ഞാൻ?
എനിക്ക്
ഇപ്പൊ എന്തിനീ കടന്ന് വിളിക്കുന്നത്? എടാ എന്താ?
ഹലോ അളിയാ, റിസോർട്ടിലെത്തിയാ?
ആ അളിയാ റിസോർട്ടിൽ എത്തി, കാര്യങ്ങളൊക്കെ ഓക്കെ. എടാ എന്റെ ഒരു സാധനം കളഞ്ഞു ഞാൻ തപ്പിക്കൊണ്ടിരിക്കണ അളിയാ.
അളിയാ, എനിക്ക് കല്യാണത്തിന് വരാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് എൻ്റെ റിസോർട്ടിൽ രണ്ട് ദിവസം നിങ്ങളെ അടിച്ചു പൊളിക്കാനായിട്ട് ഞാൻ അങ്ങോട്ട് വിട്ടേക്കുന്നത്.
ആ ഓ അതൊക്കെ സമ്മതിച്ചളിയാ. Thank you thank you thank you thank you very much.
പിന്നെ വേറൊരു കാര്യം, നിങ്ങൾ എന്റർടൈൻ ചെയ്യിക്കാൻ ഒരാൾ ഇന്ന് അങ്ങോട്ട് വരുന്നുണ്ട്.
ആ അവളുള്ളപ്പോഴാ?
നിനക്കിതേ ഉള്ളുവാടാ.
ഏ പിന്നെ
അതല്ലെന്ന്, ഒരു മെന്റലിസ്റ്റ് നിങ്ങളെ എന്റർടൈൻ ചെയ്യിക്കാൻ അങ്ങോട്ട് വരുന്നുണ്ടെന്ന്.
അങ്ങനെ എടാ അതൊക്കെ വന്നോട്ട്, കുഴപ്പമില്ല.
ആ
ഞാൻ വന്ന് ഞങ്ങളെ പരിചയപ്പെട്ട് മെന്റലിസം ഒക്കെ കഴിഞ്ഞ് വിട്ടോളാം.
ആ
എടാ ഞാൻ ആകെ ടെൻഷനിലാണ്, എൻ്റെ ഒരു സാധനം കാണാതെ പോയളിയാ, തപ്പിക്കൊണ്ടിരിക്കണളിയാ.
എന്തോ ടെൻഷൻ, എന്തോ അളിയാ കാര്യം പറ അളിയാ.
എൻ്റെ മൊബൈൽ കാണാനില്ലളിയാ.
ശ്ശേ, നീ എന്തൊരു മണ്ടനാണ് അളിയാ.
ആ ഞാൻ തപ്പിക്കൊണ്ടിരിക്കുകയല്ലേ. എന്ത്?
നിന്റെ ഭാര്യ അടുത്തുണ്ടോ?
അവളുണ്ട് അവളുണ്ട്.
അവളെ ഫോണിൽ നിന്നൊരു മിസ് കോൾ അടിച്ച സാധനം കിട്ടൂലേ?
Thank you അളിയാ, thank you thank you thank you thank you.
ഓ.
ദൈവമേ, അവ ഇങ്ങോട്ട് വിളിച്ചില്ലായിരുന്നു ആകെ പൊളിഞ്ഞാനെ.
എന്തുവാ
നിന്റെ ഫോൺ എടുത്ത് ഒരു മിസ് കോൾ അടിയടി എൻ്റെ ഫോണിലോട്ട്. വായി നോക്കിക്കൊണ്ടിരിക്കാതെ അടി
ഇതായിരിക്കും നിങ്ങളുടെ ഫോണ്.
അറിഞ്ഞ് കീറുകളെ കേട്ടാ. അവിടെ അവിടെ കൊണ്ടിട്ടാണ് എന്നെ മണ്ട കയറിയത്.
ഓഹോ,
മനുഷ്യനെ ടെൻഷൻ അടിപ്പിച്ച് കൊന്നു കളഞ്ഞ്.
കല്യാണം കഴിഞ്ഞിട്ട് ഒരാഴ്ചയായുള്ളൂ, അതിനിടയ്ക്ക് നിങ്ങൾ എന്നോടങ്ങ് പിണങ്ങു വാങ്ങും പോടുന്നു.
എന്തോന്ന് പണങ്ങണ ഞാൻ?
ഇല്ലല്ല, എന്റെ അടുത്ത് പിണങ്ങി അങ്ങോട്ട്.
എടി കല്യാണം കഴിഞ്ഞ് ഒരാഴ്ചയാണോ രണ്ടാഴ്ചയാണോ എന്നുള്ള അല്ലല്ല വിഷയം.
ആ
നീ ഒന്ന് അടങ്ങ് എന്റെ പൊന്നോ, എന്റെ ചക്കര, എന്റെ മുത്ത്.
ഇല്ല ഇല്ല ഇല്ല.
എടി
എന്തുവാ എന്തുവാ
അൽഫാം കിട്ടിയനെ. താടി അൽഫാം കഴിച്ചിട്ടുണ്ടോ? താടി അൽഫാം.
പോടുന്നു.
ഈ മക്കളെ, ഈ പൊന്നു ചക്കര, ഈ ചോദിക്കാമോ ചോദിച്ചൂടെ എന്ന് എനിക്ക് അറിഞ്ഞൂടാ.
ഇന്നോ എന്തുവാ
ചോദിച്ചാൽ ചിലപ്പോ ക്ലീശയായി പോവും.
ചോദിക്ക്.
ഞാൻ അന്ന് പെണ്ണ് കാണാൻ വന്നില്ലേ, അപ്പൊ ശരിക്കും നിനക്ക് എന്നെ ഇഷ്ടപ്പെട്ടിട്ടാണ് അടി കെട്ടിയത്?
ഇഷ്ടപ്പെട്ടോന്ന് ചോദിച്ചാ?
ചോദിച്ചാ ഊതി അണച്ചാ, ഊതി അണച്ചാ, അണച്ചാ ഊതി.
അയ്യോ, അണഞ്ഞു പോയി, അണഞ്ഞു പോയി ചേട്ടാ, അണഞ്ഞു പോയതാ.
അല്ല കുഴപ്പമില്ല, മെഴുകുതിരിയാണല്ലോ, നമുക്ക് വീണ്ടും കത്തിച്ചൊക്കെ വെക്കാം, കുഴപ്പമൊന്നുമില്ല. ചോദ്യം ഞാൻ വീണ്ടും ആവർത്തിക്കുകയാണ്. ഞാനന്ന് നിന്നെ പെണ്ണ് കാണാൻ വേണ്ടി ജനലിന്റെ സൈഡിൽ കൂടെ വന്നില്ലേടി? അപ്പം ജനലിന്റെ അപ്പുറത്ത് നീ കർട്ടന്റെ ഇടയിൽ കൂടെ ഇങ്ങനെ ഒരു പാളി എന്നെ നോക്കിയാ കണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇഷ്ടപ്പെട്ടിട്ട് തന്നെ അടി കെട്ടിയത്.
ഇഷ്ടപ്പെട്ടോന്ന് ചോദിച്ചാ?
ചോദിച്ചാ ഊതി അണച്ചാ, ഊതി അണച്ചാ നീ അണഞ്ഞു പോയി, കുഴപ്പമില്ല.
അണഞ്ഞു പോയി ചേട്ടാ, അണഞ്ഞു പോയതാ, അണഞ്ഞു പോയതാ ചേട്ടാ.
മെഴുകുതിരിയാകുമ്പോ കത്തും അണയും, അത് കത്തിക്കാനുള്ള സാധനമാണല്ലോ നമ്മൾ കയ്യിൽ കൊണ്ട് നടക്കുന്നത്. ചോദ്യം വീണ്ടും ആവർത്തിക്കുകയാണ്.
ചോദിക്ക്.
ആരെങ്കിലും നിർബന്ധത്തോടെ എന്നെ നിന്റെ തലയെ കൊണ്ട് കെട്ടിവെച്ചതാണോ അതോ സ്വയം ഇഷ്ടപ്രകാരം ഇറങ്ങി വന്നതാണോ എൻ്റെ കൂടെ?
ഇഷ്ടപ്പെട്ടോന്ന് ചോദിച്ചാ?
ചോദിച്ചാ അറഞ്ഞ് ചെവിക്കല്ലി കീറി കളയും കേട്ടാ. വേളാങ്കണ്ണി പള്ളി പോലും ഇത്ര മെഴുകുതിരി ആരും കത്തിച്ചിട്ടില്ല, അറിയാം? കുറെ നേരം കൊണ്ടിരുന്ന് കത്തിക്കണ മെഴുകുതിരിയായി.
അടിക്കോ നിങ്ങള്?
അടിക്കാത്തെന്ത്?
നിങ്ങളെന്നെ അടിക്കോ നിങ്ങള്?
അടിക്ക കുഴപ്പമെന്ത്?
ഏ അടിക്കേ അടിക്കേ.
അടിക്കും, അടിക്കൂടി.
ഇപ്പൊ ഞാൻ എന്റെ അച്ഛനും അമ്മയും വിളിച്ചു പറയും. ഞങ്ങളുടെ ഫാമിലി വാട്സപ്പ് ഗ്രൂപ്പിലും ഞാനിടും മെസ്സേജ്.
ഇതാണ് ആണുങ്ങളും പെണ്ണുങ്ങളും തമ്മിലുള്ള വ്യത്യാസം. എന്റെ പൊന്ന് പൈസ കളിയാ കേട്ടാ, മനസ്സിലായത്? എടാ, ഒരു ഭാര്യമാരെ നമ്മൾ ഏതെങ്കിലും ഒരു ഭാര്യയെ നമ്മൾ ദേഹത്തൊന്ന് തൊട്ടാൽ ഉടനെ അച്ഛനെ വിളിച്ചു പറയും, അമ്മയെ വിളിച്ചു പറയും, കുഞ്ഞമ്മയെ വിളിച്ചു പറയും, കുഞ്ഞമ്മയുടെ മാപ്പിളെ വിളിച്ചു പറയും, യൂട്യൂബിൽ അറിയിക്കും, മറ്റേ ഫേസ്ബുക്കിലിടും, പോലീസ് കാസാവും തന്നെ. പക്ഷേ ഒരടി നമുക്കിട്ട് ഇങ്ങോട്ട് കിട്ടിയ പൈസ കളിയാ അറിയാല, വെളി പറയോളിയാ, നാണക്കേടല്ലേ? നാല് ചുമരിനകത്തിരുന്ന് കരഞ്ഞു തീർക്കും, കരഞ്ഞു വിഷം അറിയാ.
നിങ്ങളെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. നാളെ മുതൽ നിങ്ങളുടെ എല്ലാ കാര്യവും നോക്കേണ്ടത് ഞാനാ.
ഞാൻ ഇനി ഒരുത്തി അങ്ങോട്ട് വേറെ അഡീഷണൽ ആയിട്ട് കൊട്ടി കെട്ടിയെടുത്തോണ്ട് ഇങ്ങോട്ട് വരാം ഞാൻ. നീ എന്തോ കാര്യം നോക്കുമെന്നാണ് ഈ പറയണത്.
നിങ്ങൾക്ക് കാപ്പി ഇട്ട് തരണോ?
ഇട്ട് തരണം, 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 അഴിച്ചിറക്കണം, ഇറക്കണം.
ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി തരണോ? ഉച്ചയ്ക്ക് ചോറ് തരണോ? പശുവിനെ അഴിച്ചിറക്കണോ? മുറ്റം അടിച്ചിറക്കണോ? നിങ്ങളുടെ അമ്മയെ അടിച്ചിറക്കണോ?
ഏ
ഏ
അപ്പൊ അമ്മയുടെ കാര്യത്തിൽ തീരുമാനമായല്ലേ?
അല്ല, അതൊരു ഫ്ലോയിൽ അങ്ങ് വന്നു പോയതാ.
ഏ ഓയില് വന്നതല്ല, ഇങ്ങോട്ട് വാ.
ആ അല്ല, ഫ്ലോയിൽ
നിന്റെ വായിന്ന് നിന്റെ ഉള്ളിന്റെ ഉള്ളിൽ തെകിട്ടിയ സാധനം പുറത്തോട്ട് വന്നതാണ്.
അറിയാതെ.
ഏ അറിയാതെ വന്നതാണ്. ഏ എടി പിന്നെ ഇവിടെ നീ നമ്മൾ ഒത്തിരി ദൂരെ വന്ന് നിൽക്കുകയാണല്ലോ.
ആ അതെ അതെ.
ഗുളിക മരുന്നും കാര്യങ്ങളൊക്കെ എടുത്താടുന്ന ഒരു അസുഖമില്ലേ?
എനിക്ക് അസുഖമൊന്നുമില്ല, ഒരസുഖമില്ല.
നെഞ്ചുവേദനയുടെ അറ്റാക്കിന്റെ ഗുളിക മരുന്നും എടുത്തില്ലേ നീ?
എനിക്ക് നെഞ്ചുവേദനയൊന്നുമില്ല. അനാവശ്യം പറഞ്ഞുണ്ടാക്കിയോണ്ടല്ലോ.
ഒരു വേദനയില്ലേ?
എനിക്കൊരു വേദനയില്ല.
എന്റെ കൂട്ടുകാരി സന്ധ്യ മുപ്പത്തിരണ്ട് ലക്ഷം രൂപയുടെ കാറ് വാങ്ങിച്ചു പുതി.
അയ്യോ എന്നെ അയ്യോ എന്നെ അയ്യോ ഒരു വേദന ചെറുതായിട്ട് ചെറുതായിട്ട്.
വേദന വന്നാ വേദന വന്നാ ഞാൻ പറഞ്ഞേ, കൂട്ടുകാരികള് കാർ എടുക്കണ്, ബസ് എടുക്കണ്, നമ്മളൊരു കാറ് പോലും എടുത്തില്ല.
അയ്യോ
പക്ഷെ ഞാൻ ഒരു കാർ എടുക്കും.
അയ്യോ ചേട്ടാ, കിടക്കുന്ന സാധനം എടുത്തേട്ടാ, അങ്ങെടുക്ക്.
ഏത് അമ്മാ
അയ്യോ അയ്യോ കുനിഞ്ഞ അതൊന്ന് എടുക്കാൻ വയ്യ. അങ്ങാരാ കാർ എടുക്കാൻ പോകുന്നത്?
കാറെടുത്ത് മണ്ടയിൽ വെക്കുമെന്നല്ല പറഞ്ഞത്, കാറ് ഞാൻ വാങ്ങിക്കും.
വാങ്ങും വാങ്ങും. എന്റെ അപ്പൂപ്പന്റെ വീടും സ്വത്തും എല്ലാം കണ്ടിട്ട് തന്നെ നിങ്ങളെ കെട്ടിയത്, എനിക്കറിയാം.
നിന്റെ സൗന്ദര്യം കണ്ടിട്ടല്ല സുഹൃത്തെ നിന്നെ കെട്ടിയത്.
അറിയാം.
ആളാ മുടിഞ്ഞ ആസ്തിയാണ് അപ്പൂപ്പന്, അറിയാ? അത് കണ്ടിട്ട് എന്നെ അടി കെട്ടിയത്. പരസ്യമായിട്ട് പബ്ലിക്കായിട്ട് പറയും. ഈ ഇടയ്ക്ക് എങ്ങനെ ആസ്തി കാണിച്ചു തരാൻ പറ്റുമെന്ന്.
ഒരു വർഷം കഴിഞ്ഞേ പറ്റത്തോളം അമ്മയൊക്കെ പറയുന്ന കേട്ടായിരുന്നു.
ഭയങ്കര വാശി തന്നെ. ഒരു വർഷം കഴിഞ്ഞാൽ വീതിക്കുള്ളൂ, ഒരു വർഷം കഴിഞ്ഞാൽ വീതിക്കുള്ളൂ.
ആ അതെ, അമ്മ പറഞ്ഞായിരുന്നു ഒരു വർഷം കഴിയുമ്പോ വർക്കലെ കൊണ്ടുപോയി ഒഴുക്കാൻ ചെല്ലുമെന്ന്.
ബാക്കിയുള്ളവൻ ഇങ്ങനെ നോക്കിണ്ടിരിക്കാം. എന്തോന്ന് അസ്ഥിയാ?
അപ്പൂപ്പന്റെ അസ്ഥി. ആ അപ്പൂപ്പന്റെ ആസ്തി എന്ന് പറഞ്ഞു.
ഞാൻ ആസ്തി എന്നാണ് പറഞ്ഞത്.
ആസ്തിയോ?
അയ്യോ,
അതെല്ലാം വീട്ടുകാർ വീതിച്ച് ചേരും ചേട്ടാ, പോവിടുന്ന്.
വീതിച്ച് തന്നില്ലെങ്കിൽ മക്കള് വീട്ടിൽ ചെന്ന് ഇരിക്കും കേട്ടാ.
ഞാൻ ചേട്ടനോട് അന്നേരേ പറഞ്ഞതാ.
ഏ പിന്നെ നിന്റെ അപ്പൂപ്പ എങ്ങനെ എങ്ങനെയാണ് തീർന്നത്?
അപ്പൂപ്പന്റെ ജോലി എന്ന് പറഞ്ഞാൽ അലമാരിക്കടയിലായിരുന്നു.
ചെതലെന്നാണ് അപ്പൂപ്പന്റെ പേര്.
അയ്യോ അതല്ല,
സാധാരണ അലമാരിക്കിടയിൽ ചെതലാണല്ലോ ഇരിക്കുന്നത്.
അതല്ല, അലമാരിക്കട.
പിന്നെ അലമാരി കട.
ആ അതെ, ചേട്ടൻ്റെ ഒരു കൂട്ടുകാരനല്ലേ നമുക്കിതൊക്കെ സെറ്റാക്കി തന്നെ?
ആ എൻ്റെ ഒരു കൂട്ടുകാരൻ ചങ്കൊന്നുമല്ല സംഭവം എന്ന് പറയുമ്പോൾ പണ്ട് എൻ്റെ കൂടെ പഠിച്ചതാണ്.
ചങ്ക് കൂട്ടുകാരനാണോ അത്? ആണോ?
ഒരു നിവൃത്തിയില്ലാത്ത ഫാമിലി തന്നെ.
ഓ
മൂക്കളെ ഒലിപ്പിച്ച് എന്നും വീട്ടിൽ വരും. അമ്മ പിന്നെ കഴിച്ച ചോറ കഞ്ഞിയൊക്കെ തുപുരം എടുത്ത് കൊടുക്കും.
ആണോ?
കള്ളന്മാരെ ഫാമിലിയാണ് അവര്.
ആ
അവൻ്റെ അച്ഛനെന്ന് പറഞ്ഞാൽ കള്ളം മധു എന്ന് പറഞ്ഞാൽ അവിടെ എല്ലാവർക്കും അറിയാം. എത്ര ദിവസം തെങ്ങി കെട്ടിയിട്ട് അടിച്ചിട്ടുണ്ടെന്ന് അറിയാം.
ആണല്ലേ. ചേട്ടന് ഫോൺ അടിക്കുന്നത്.
എന്താല്ലേ
നൂറായുസ് അവന്. അളിയാ എടാ അടിച്ചു കൊന്നാലും ചാവൂലടാ പിള്ളേ നിന്റെ നൂറായുസ്.
ഹലോ അളിയാ, എന്റെ റിസോർട്ട് എങ്ങനെയുണ്ട് അളിയാ?
നിന്റെ റിസോർട്ട് അവിടെ നിൽക്കട്ടെ, നിന്റെ കാര്യങ്ങളൊക്കെ ഇവിടെ ഞാൻ എന്റെ വൈഫിന്റെ അടുത്തെല്ലാം പറഞ്ഞു കൊടുത്തോണ്ടിരിക്കേ.
ആ അത് കേട്ടോണ്ടാണ് ഞാൻ പറഞ്ഞത്. ആ സൈഡിൽ ഇരിക്കുന്ന ക്യാമറ ഉണ്ടാ?
ഏതളിയാ
ആ സൈഡിൽ ഇരിക്കുന്ന ക്യാമറ ഉണ്ടാ? ആ അതിൽ ഓഡിയോ ഉണ്ട്.
മറ്റേ
ഇവിടെ ഇരുന്ന എനിക്ക് കേൾക്കാം നീ എന്നെ പറ്റി പറയണത്. നിന്നെ പറ്റി പറയാനുള്ളത് ഞാൻ പറഞ്ഞു കൊടുക്കട്ടെ അവളടുത്ത്?
ഓടിയുണ്ടോ?
കൊടുക്കട്ടാടാ, നല്ലത് പറ.
ഓ ഓ
ചേട്ടാ, മറ്റേ കള്ളം മധുവിന്റെ മോന്റെ കാര്യം പറ.
കള്ളമധുവിന്റെ ഏത് കള്ളമധു?
ഏ അല്ല ചേട്ടന്റെ കൂട്ടുകാരൻ.
എടി അതൊക്കെ നാട്ടുകാർ വെറുതെ ഇട്ട് വിളിക്കുന്നടി ഓരോ പേര്. ഇതൊക്കെ വെറുതെ പറയണത്. ഡീസന്റ് ഫാമിലിയാണ് അറിയാ അളയാ, ഡീസന്റ് ഫാമിലിയാണ്. അല്ലെങ്കിൽ അവന് തലേ കൂടെ വണ്ടി പറഞ്ഞാ നമ്മൾ എവിടെ കിടന്ന് നമ്മൾ അവന്റെ റിസോർട്ടിൽ കൊണ്ടിട്ട് അറിയാ ഓക്കെ കൊണ്ടിട്ട് ഈ ചെലവിന് തന്നെ വല്ല കാര്യമുണ്ടോ?
ആ അതെ അതെ അതെ.
പിന്നെ ആ ചെറുക്ക ഒരുത്തനെ മെന്റലിസം ചെയ്യാൻ വേണ്ടി ഇങ്ങോട്ട് പറഞ്ഞു വിടും. നിന്റെ കൂറ സ്വഭാവം അവിടെ എടുക്കരുത്. നമ്മൾ നമ്മളെ അടിയും പഴക്കൊക്കെ വേറെ.
തറവാട്ടി പറഞ്ഞതാ ഞാൻ.
ഡീസൻ്റായിട്ട് താത്തറി ഡീസൻ്റായിട്ട് നിന്നോളാം, മനസ്സിലായ?
ആ ആ
തറവാട്ടി പണം പോലും.
So sleep, so sleep, slowly slowly. നിങ്ങൾ മനസ്സിൽ കൗണ്ട് ചെയ്തിട്ട് നിങ്ങൾ കിടന്ന് ഉറങ്ങിക്കോ. നിങ്ങൾ സ്ലോലി ഉറങ്ങിയാൽ മതി. ഓക്കെ ഓക്കെ, കൗണ്ട് ചെയ്യൂ, കൗണ്ട് ചെയ്ത് കൗണ്ട് ചെയ്ത് ഉറങ്ങി.
സുരേഷ് പറഞ്ഞു, സുരേഷ് പറഞ്ഞിട്ട് ആള് കണ്ടാ?
ഓക്കെ.
ഓൺലൈനില് ആ
എടി ചില്ലറക്കാരനല്ല, മൊബൈൽ വഴി ഹിപ്നോട്ടൈസ് ചെയ്യണ കണ്ടാ?
ഉണ്ട്.
ഞാൻ അവനൊന്ന് ഞെട്ടിക്കെട്ടാ.
എനിക്ക്
എടാ എന്റെ കൊച്ചിനെ ഉറക്കിക്കൊണ്ടിരിക്കണേലടാ, അതിന്റെ നിന്റെ പേടിപ്പിച്ചത്.
കൊച്ചിന് ആര്?
മക്കളെ ഉറക്ക്, എന്റെ കൊച്ചിനെ ഉറക്ക്,
അപ്പി വാ വാ വാ
ഞാനോ?
കൊച്ചിനെ ഉറക്കാൻ
വാവോ വാവോ ഉറക്കടി വാവോ.
സോസിലി സോസിലി സൂര്യശ്രീ
ആ
ഓ അതിന്റെ ഒരു പ്രൊമോഷൻ സൂര്യശ്രീ.
അല്ല ഞാൻ അതിനിടയിൽ കൂടെ.
മക്കളെ അച്ഛൻ വിളിക്കാം കേട്ടോ, അച്ഛൻ വിളിക്കാം. ആ ഏ ഇല്ല, ഭാര്യയില്ല, ഭാര്യ ഭാര്യ പിണങ്ങിപ്പോയി.
വീട്ടിൽ വേറെ ആരുമില്ലേ കൊച്ചിനെ ഉറക്കാൻ? വീട്ടിൽ വേറെ ആരുമില്ലേ? ഏ ഭാര്യ എവിടെ പോയി? പിണങ്ങി പോയാ?
അതെ, ഞാനൊരു മെന്റലിസ്റ്റ് ആണല്ലോ.
എങ്ങനെ? ആ
എന്നെ സംബന്ധിച്ച് അതീവ രഹസ്യങ്ങൾ നമ്മൾ സൂക്ഷിക്കണം. ആ പക്ഷെ ഇത് അവള് കണ്ടുപിടിച്ചു.
ഓ പുള്ളി മെന്റലിസ്റ്റ് ആണല്ലേ?
അതെങ്ങനെ കണ്ടുപിടിച്ചു?
ഇല്ലില്ല, ഫോണിന്റെ ബ്ലോക്ക് അറിയാം, എടുത്തു വെച്ച് നോക്കി, ചാറ്റെല്ലാം പൊക്കി
പിന്നെ
അമ്മ എല്ലാം പറഞ്ഞേ.
കളഞ്ഞിട്ട് പോയി.
ആ ഹലോ നമസ്കാരം, ഒന്ന് പരിചയപ്പെട്ട എന്താ പേര്?
അത് വിഷയമല്ല ഇവിടെ. നമസ്കാരം, ഉദയൻ പാലമുട്ടിൽ.
ശരിക്കും ചേട്ടാ എന്താ അത്?
ചിരിക്ക് ചേട്ടാന്ന് പറഞ്ഞു.
അയ്യോ ശരിക്കും ചേട്ടാ നല്ല പറഞ്ഞേ. ശരിക്കും ചേട്ടാ
ആ ചിരിക്ക് ചേട്ടാ.
ആ
ആ ഞങ്ങള് ശരിക്കും പറഞ്ഞാലേ ബാംഗ്ലൂരിലേക്ക് പോവാനായിരുന്നു. പുള്ളിക്കൊരു ഫ്ലാറ്റ് ഉണ്ട് അവിടെ, അവിടെ പോവാനായിരുന്നു.
ഓക്കെ.
അതെ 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 അതെ. പിന്നെ ആക്ച്വലി അങ്ങോട്ട് പോവാത്തത് കാർ പാർക്കിംഗ് പ്രശ്നമാണ്.
ആ
അവിടെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്ഥലമില്ല.
ബാംഗ്ലൂർ ഒരു സിറ്റി ആവുമ്പോ പാർക്കിംഗ് ഉള്ള വേറെ ഫ്ലാറ്റ് എടുക്കാമല്ലോ.
അവിടെ വിഷയമുണ്ട്, കാറില്ലല്ലോ.
എന്താ പിന്നെ എന്തിനാ നീയൊക്കെ എന്റെ അടുത്ത് വന്ന് പറഞ്ഞത്?
വെറുതെ പറഞ്ഞെന്ന്
അറിഞ്ഞൂടാത്തോണ്ട് അറിഞ്ഞൂടാത്തോണ്ട് ചോദിക്കണേ. എൻ്റെ ഒരു എൻ്റെ ഒരു ഐഡിയ വെച്ച് ഞാൻ ചോദിക്കുകയാണ്.
ചോദര്.
ജാതകം തമ്മിൽ നോക്കാതെയാണ് നിങ്ങൾ കെട്ടിയത്, അല്ലെങ്കിൽ ഇത്ര ചേർച്ചയിൽ രണ്ടും കിട്ടൂല.
അയ്യോ ഇങ്ങനെ മനസ്സിലായേ?
പിന്നെ യെസ്,
ചേട്ടാ അതെ ഞാൻ ചോദിക്കട്ടെ, ചേട്ടൻ എങ്ങനെ ഈ മെന്റലിസ്റ്റത്തിലേക്ക് വന്നത് എങ്ങനെയാ?
ഞാൻ മെന്റലിസ്റ്റ് അത് സത്യം പറഞ്ഞാൽ നമുക്ക് കുഞ്ഞിലെ ഓരോ ആഗ്രഹങ്ങളാണ് ഓരോരുത്തർക്ക്.
ആ മെന്റലിസ്റ്റിലേക്ക് ഓ
ആ,
ചിലർക്ക് ടീച്ചർ ആവണം, ചിലർക്ക് പൈലറ്റ് ആവണം, ചിലർക്ക്
ആ
എനിക്ക് ഡോക്ടർ ആവണമെന്നായിരുന്നു.
നടക്കൂല, വെറുതെ ആഗ്രഹിക്കാന്നേ ഉള്ളൂ കേട്ടാ. അപ്പോൾ നമ്മളിങ്ങനെ ഓരോ ആഗ്രഹങ്ങൾ വെച്ചിട്ടാണ് ജീവിക്കുന്നത്.
അതെ അതെ.
അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു മറ്റുള്ളവൻ്റെ മനസ്സിലെ കാര്യങ്ങൾ പഠിച്ചെടുക്കുക, അത് പറയുക,
ആ,
ഓ
മറ്റുള്ളവൻ്റെ മനസ്സിലെ കാര്യങ്ങൾ വായിച്ചെടുക്കുക, അത് പറയുക.
അത് നമ്മളെ നാട്ടിലൊക്കെ പറയണ എന്തിനെന്നറിയാ?
ആ ആ നോണെങ്കിൽ നോണ.
കട്ട നുണയനെന്ന്. ഉം.
അത് ഞാൻ നോക്കിയിട്ട് മെന്റലിസം മാത്രമേ സ്കോപ്പുള്ളൂ.
ആ ഉം.
ഞാൻ അങ്ങനെ പഠിച്ചു. നിങ്ങൾ എന്നെ മെന്റലിസം എന്നല്ലേ വിളിച്ചത്?
അതെ, ഞങ്ങൾ മെന്റലിസ്റ്റ് എന്നാണ് വിളിച്ചത്.
നാട്ടിൽ എന്നെ അങ്ങനെയല്ല, ഓ മുതുക്ക് നുണയും പറഞ്ഞു അവൻ്റെ അടുത്തൊന്നും പറയില്ലെന്ന്.
എങ്ങനെ അങ്ങനെയാണോ പറഞ്ഞത്? ദോ നുണയം പറഞ്ഞു, ദോ നുണയം പറഞ്ഞു.
അതോ നുണ, അങ്ങനെ അതാണ് സംഭവം. അങ്ങനെയാണ് ഞാൻ ഇതിലോട്ട്.
അപ്പൊ ഇവളെ ഒന്ന് മെന്റലിസം ഒന്ന് ചെയ്ത് കഴിഞ്ഞാലോ?
അതെ അതെ അല്ലേ. ചേട്ടാ ഇങ്ങോട്ട് ഞാൻ ചോദിക്കട്ടെ, അത് ഈ മെന്റലിസം കൊണ്ടൊക്കെ നമുക്ക് ജീവിക്കാൻ പറ്റും? വരുമാനം ഉണ്ടോ ഇതിനൊക്കെ?
ടഫ് കോമ്പറ്റീഷൻ ആണ്, ചിലപ്പോഴൊക്കെ കിട്ടിയാ കിട്ടി.
അതെല്ലേ?
പിന്നെ എന്ന് പറഞ്ഞാൽ ഇത് വെച്ച് കേസൊക്കെ തെളിയിച്ചാൽ പത്ത് പൈസ കിട്ടും.
ആണോ?
തൃശ്ശൂർ കൊലപാതകം കേട്ടിട്ടുണ്ട്, ഈ നമ്മളെ ഊട്ടി കൊലപാതകം
കേട്ടിട്ടുണ്ട്. ഉം.
കൂട്ടുകൊലപാതകം ഇവിടെ ആർക്ക് കൊച്ചുള്ളവർക്ക് വരെ അറിയാം.
അതെ.
രണ്ടും കേട്ടിട്ടുണ്ട്. അപ്പൊ കേൾക്കാത്തൊരു സാധനം അടിക്കണം.
എന്താ പറഞ്ഞ?
ഓക്കെ റെഡി.
എന്താ പറഞ്ഞ?
അപ്പൊ അതായത് നമ്മൾ ഞാൻ പണ്ട് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് കോടതിയിൽ പ്രമാദമായ ഒരു കേസ്, തെളിവില്ലാതെ ജഡ്ജി താടിക്ക് കൈ കൊടുത്തിരിക്കുക.
ആ ആ ഓ, ഏത് ജഡ്ജിയാടാ വെളിവില്ലാതെ ഇങ്ങനെ?
തെളിവില്ലാത്തല്ല, തെളിവില്ലാതെ ആ താടിക്ക് കൈ കൊടുത്തിരിക്കുക.
തെളിവില്ല,
വക്കീല് തല ഉത്തരയിക്കുന്നു, ഒന്നുമില്ല, ഉത്തരവില്ല.
ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ച്.
അവസാനം I G എന്നെ വിളിച്ചിട്ട് പറഞ്ഞു നമുക്കൊന്ന് പരിഹരിക്കണം.
ആ ആ
അതെ അതെ.
അങ്ങനെ വിളിക്കാൻ പറഞ്ഞു.
ഓ,
എന്നെ വിളിച്ച് ഞാൻ കോടതി വന്ന് ആത്മാവിനെ വിളിച്ചു വരുത്തി.
ചത്ത
ആത്മാവിനെ വിളിച്ചു വരുത്തി,
ശോ,
സത്യം.
പക്ഷെ കേസ് തോറ്റുപോയി.
അതെങ്ങനെ?
അതെങ്ങനെ
ആത്മാവൊന്ന് കള്ളസാക്ഷി പറഞ്ഞു. ആത്മാവ് കള്ളസാക്ഷി പറഞ്ഞു. ജഡ്ജിക്ക് കാര്യം മനസ്സിലായി. ജഡ്ജി അപ്പോഴേ പറഞ്ഞു ഈ ആത്മാവിനെ തൂക്കിക്കൊന്നൊക്കെ.
അളിയാ? ഒരു ലോജിക്കും ഇല്ല അളിയാ.
No logic, only madness.
ബബ്ബ കണ്ടല്ലേ, ബബ്ബ കണ്ട് അതാണ്.
Okay,
അതെ ചേട്ടാ, അതെ എനിക്ക് എനിക്ക് ഈ മെന്റലിസം ഒക്കെ ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടം. എന്നെ ഒന്ന് ചെയ്യോ?
എന്റർടൈൻ ചെയ്യിക്കാം, അതിനാണല്ലോ ഞാൻ വന്നത്.
അതെ ഇപ്പൊ ചെയ്യണം.
അല്ല, എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല, എനിക്ക് വിശ്വാസമില്ല ഒന്നാമത്തെ കേസ്.
എന്താ?
പിന്നെ അവന് തലയ്ക്ക് നമ്മളളിയനെ അവൻ ഒരു വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ കേൾക്കാതിരിക്കാൻ പറ്റൂ.
ആ
ചേട്ടാ എനിക്ക് എനിക്കിഷ്ടം.
ഉയരാണ് എൻ്റെ ഉയരവൻ.
അല്ല, ഇതൊക്കെ ഒരു ചെറിയ ട്രിക്കാണ്, ഇതൊക്കെ പഠിക്കണം, മെന്റലിസം പഠിക്കണം.
ആ
Okay okay ready ready.
ചേട്ടാ എനിക്ക് എനിക്കിഷ്ടം എനിക്കിഷ്ടം എനിക്കിഷ്ടം.
Okay, എന്താ പേരെന്താണ്?
സുജാത.
സുജാത. ഇഷ്ടമുള്ള ഒരാളെ മനസ്സിൽ വിചാരിക്കുക. ഓക്കെ, ആ കണ്ണടച്ചിട്ട് വിചാരിച്ചോളൂ. വിചാരിച്ചിട്ട് പത്ത് വരെ കൗണ്ട് ചെയ്യുക. One two three four five six seven eight ഇങ്ങനെ കൗണ്ട് ചെയ്യുക. റെഡി? കൗണ്ട് ചെയ്തു, കൗണ്ട് ചെയ്തു. ഞാൻ സുജാതയെ ഞാൻ വൺ ടു
അല്ല, ഈ തൊട്ട് തൊടാതെ ചെയ്യാൻ പറ്റൂലേ? ദേഹത്ത് തൊടാതെ നമ്മളിങ്ങനെ കാക്കൂലേ?
ഞാൻ നരേന്ദ്രപ്രസാദ് അല്ല കേട്ടാ.
അല്ലേ? ഇതെങ്ങനെ
ഇങ്ങനെ നിന്നിട്ട് ഞാൻ വൺ ടു ത്രീ എന്ന് പറഞ്ഞ് ഇങ്ങനെ ആക്കുമ്പോൾ സുജാതയുടെ മുന്നിൽ ഇഷ്ടമുള്ള ആൾ വരും. Ready? One two three. Sujatha ready?
അയ്യോ അയ്യോ അയ്യോ, ലാലേട്ടൻ ലാലേട്ടൻ, അയ്യോ ലാലേട്ടൻ.
ഇതാടാ എടാ
ലാലേട്ടൻ
എറാ
ആരാ
ആരാന്ന് ലാലേട്ടൻ എന്ന് പറഞ്ഞു.
ആരെന്നറ?
ആരാന്ന് ചെവി കേക്കില്ലേ?
ഞാൻ നിന്റെ മാപ്പിള.
ആരാന്ന്?
പറയട മാറുന്നു
ഈ വഴിപോക്കർക്ക് ഈ ചുറ്റമ്പലത്തിൽ എന്താ കാര്യം?
വഴിപോക്കൻ.
വഴിപോക്കരുത്.
ഒരാഴ്ചയുള്ള കെട്ടിക്കൊണ്ടുവന്നിട്ട്
ലാലേട്ടൻ ആറാം തമ്പുരാൻ ഞങ്ങളൊരു കോമ്പിനേഷൻ നോക്കുമായിരുന്നു.
അവള് മഞ്ജു വാര്യർ, നീ ലാലേട്ടനുമാ.
അയ്യോ
എന്നെ നിന്റെ മറ്റേ ഇങ്ങനെ ആക്കിയപ്പോ
ആ ആ മെന്റലിസത്തിന്റെ പവർ.
ലാലേട്ട ഒരു മിനിറ്റ്.
ഏ
അതെ എനിക്ക് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു കാണണമെന്നേ.
കണ്ടല്ലോ, അത്രയുള്ള
എനിക്കൊരു ആഗ്രഹം, മീശ ഒന്ന് പിരിക്കുവോ? ആ
എടാ പിരിക്കാനാണ്, പറിച്ചെടുക്കാനല്ല പറഞ്ഞത്.
അത്രേ പിരിയുള്ളൂ.
ചെറിയ മീശയാണ്.
എനിക്ക് വേറൊരു ആഗ്രഹമുണ്ട്.
പറ പറ പറ.
ആ സ്ഫടികത്തിലെ പോലെ ആ മുണ്ടൊന്ന് പറിച്ചടിക്കോ.
ഏ കൊച്ചൊരാഗ്രഹം പറഞ്ഞാ പിന്നെ എങ്ങനെയാണ് സാധിച്ചു കൊടുക്കാതിരിക്കുന്നത്?
ഭയങ്കര ആഗ്രഹങ്ങൾ ആവശ്യമില്ല.
അല്ല അല്ല ഞാൻ കണ്ടു. ഞാൻ
Sujo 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 relax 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 relax. വേണ്ട കേട്ടോ, മതി മതി. ഓക്കെ, കഴിഞ്ഞു കഴിഞ്ഞു. ഓക്കെ
അയ്യേ അയ്യേ, അയ്യോ, ഇത് നാട്ടുകാർ മൊത്തം കാണുമല്ലോ. അയ്യോ, ഇതെന്താ മനുഷ്യ ഇത്?
മോഹൻലാല്
ഏ
ഇതെന്താ മോഹൻലാലാ?
മോഹൻലാല് ഏ ആട് തോമ.
മോഹൻലാല മുണ്ടുറ മുണ്ടുറ, അതുകൊണ്ടാ പറഞ്ഞ മുണ്ടെടുക്കാൻ.
ഓ
അയ്യേ അയ്യേ ചേട്ടാ, ഞാൻ കണ്ട് ഞാൻ കണ്ട് ലാലേട്ടനെ ഞാൻ കണ്ടു ചേട്ടാ, ലാലേട്ടനെ ഞാൻ കണ്ടു.
ചുമ്മാ മോഹൻലാൽ. ഏ എന്താ ലാലേട്ടൻ? ആ ആ അതിനിപ്പോ എന്താ?
അയ്യോ എനിക്ക് ഏ
സുജാതേ സുജാത, ഇത് ഉടായിപ്പ് യുവമാരെ നമ്പർ വൺ ഉടായിപ്പാണ്. എടി, ഈ കേരളത്തിലിരുന്ന് ഏതെങ്കിലും ഒരു പെണ്ണിന്റെ അടുത്തോ കൊച്ചിന്റെ അടുത്താ ആരെയാണ് ഇഷ്ടമെന്ന് ചോദിച്ചാൽ ഒന്നീ മമ്മൂട്ടിയുടെ അല്ലെങ്കിൽ മോഹൻലാലിന്റെ പേര് പറയും. ഇതൊക്കെ ഉടായി പറഞ്ഞു വെച്ചോണ്ട്
ഇതൊക്കെ പഠിക്കണം സുഹൃത്തെ, പഠിച്ചാലേ നടക്കൂ.
അല്ലെന്നു
പഠിക്കണം. എന്തൊരു പഠിക്കണത്?
ഇത് പഠിക്കണം ഇതൊക്കെ.
എടാ, അങ്ങനെയാണ് ഞാൻ ഒരു കാര്യം ചോദിച്ചേട്ടാ, എന്റെ മനസ്സിൽ ഇന്ന് വരെ പെറ്റതള്ളയടുത്ത് പോലും പറയാത്തൊരു രഹസ്യം ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അതൊന്ന് നീ കണ്ടുപിടിച്ചേ. ഞാൻ ആരെയാണ് ഇല്ല ഇല്ല
ചുമ്മാ മെന്റൽ ചുമ്മാ ചുമ്മാ മെന്റലിസം.
ദേ ആദ്യ രാത്രി അല്ല എന്നോട് തുറന്നു പറഞ്ഞു, പക്ഷെ എനിക്കറിയാം, കണ്ടുപിടിച്ചു.
ഞാൻ
ഇത് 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 കളിച്ച കളിയല്ല, ഇത് മെന്റലിസം വെച്ച് കളിക്കരുത്. ഞാൻ
നീ പറയടേ, ഞാൻ ഒരാളെ മറ്റേ മനസ്സിലാലോചിച്ചിട്ടുണ്ടെങ്കിലോ പറ, ചുണയുണ്ടെങ്കിൽ പറ.
okay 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 okay.
ആ പറ.
എന്താ പേരെന്താണ്?
എന്ത് അറിഞ്ഞൂടാ, നാല് പ്രാവശ്യം പറഞ്ഞു വന്നു.
എന്താ പേരെന്താണ്?
രമേശൻ രമേശൻ.
ഓക്കെ ഓക്കെ, എന്താ പേര്?
രമേശ് രമേശ് രമേശ്.
രമേശ് രമേശ് രമേശ്, നിങ്ങൾ എൻ്റെ കണ്ണിലേക്ക് സൂക്ഷിച്ചു നോക്കൂ.
ആ
റെഡി റെഡി, എൻ്റെ കണ്ണിലേക്ക് നോക്കൂ. ആ ഇഷ്ടമുള്ള കാര്യം മനസ്സിൽ വിചാരിക്കുക.
ഉം
ഓക്കെ റെഡി. ഞാൻ one two three one two three എന്ന് പറഞ്ഞ് കൗണ്ട് ചെയ്തിട്ട് ഞാൻ ഇങ്ങനെ ആക്കുമ്പോൾ ഓക്കെ അത് വരും. Okay ready, one two three one two three one.
ഇങ്ങനെ
അയ്യേ ചീറ്റിപ്പോയി. അയ്യേ ഒന്നും ആയില്ല. അയ്യേ അയ്യോ അത് നടന്നില്ല കേട്ടോ, മോശമായി പോയി.
സോ അത് ആദ്യമായിട്ടാണ് അങ്ങനെ പൊളിയുന്നതല്ല അത്.
അയ്യേ നടന്നില്ല ചേട്ടാ, മോശമായി പോയി. എന്തല്ലേ മോശം,
എന്റെ പൊന്നെ
നടന്നില്ല.
മക്കളെ,
ഓ
ചക്കരെ,
ഓ
എന്തിനാണ് ഈ പുല്ല എന്നെ തേച്ചിട്ട് പോയത്? ഏ ഏ സന്ധ്യ
ആര് തേച്ചിട്ട് പോന്ന്? ആര് തേച്ചെന്ന്? സന്ധ്യയാ?
സന്ധി
സന്ധ്യയല്ലടാ രാവിലെ.
എന്റെ മെന്റൽ സെറ്റ്
നീ പോടാ, സീരിയസ് ആയിട്ട് കാര്യം സംസാരിച്ചോണ്ടി നീ പോ.
റോ സുജാത ആര് തേച്ചെന്ന്?
എന്ത് നീ എന്തിനാ എന്നെ തേച്ചിട്ട് പോയത്? എടി നീ തേച്ചോണ്ടല്ലേടി ആ സുജാത കെട്ടേണ്ടി വന്നത് എനിക്ക്. ഇനി അളിയാ
ഞാനാ പറഞ്ഞു
പറയടോ, ബാക്കി
അളിയാ അളിയ ഇതിൽ ഇടപെടരുത്. ഞാൻ സന്ധ്യയെ കെട്ടണതിൽ ഏറ്റവും കൂടുതൽ പ്രശ്നം നിനക്കായിരുന്നു.
ഞാനാ
നിനപ്പം നിനക്ക് എന്താ കിർമീടി മാറിയാടാ?
പറ, ബാക്കി ബാക്കി പറ, ബാക്കി പറ, ബാക്കി പറ, ബാക്കി പറ.
ഞങ്ങൾ തമ്മിൽ ധാരണയായി ഞങ്ങൾ കെട്ടും. ഏ ബാക്കി നീ എവിടെ വിളിച്ചോണ്ട് പോണത്?
സന്ധ്യേ സന്ധ്യേ.
എടി നിനക്ക് ഇനി സമയമുണ്ടടി സന്ധ്യയെ.
ആ
എടി കല്യാണത്തിന്റെ തലേദിവസം വെളുപ്പിന് നാല് മണി വരെ ദാണ്ട കൊതുകടിച്ച പാട് കണ്ട അവിടെ വന്ന് നിന്ന് നിന്നെ എത്ര കോള് വിളിച്ചടി, എത്ര കോള് വിളിച്ച് സ്വിച്ച് ഓഫ്.
എത്ര വിളിച്ചു?
ചതിച്ചി, നീ ചതിച്ചിട്ടങ്ങ് പോയല്ലേ. ഇനിയും പ്ലാനുണ്ട് നമുക്ക്, ഇനിയും പ്ലാനുണ്ട്.
ഏ ആ പ്ലാൻ ഒന്ന് പറയാവോ എന്താന്ന്?
ആ പ്ലാന് എനിക്ക് നിന്നെ കെട്ടണം.
ആ അപ്പൊ ആദ്യത്തെ ഭാര്യ എന്തോ ചെയ്യും?
അവളെ അടിച്ചു കൊന്ന് സെറ്റപ്പ് ആക്കും നമ്മൾ. നാല് ടൈലങ്ങ് ഇളക്കും, അവളെ അടിയിലോട്ട് കിടത്ത് നാല് ടൈലങ്ങ് മൂടും, ഇതുപോലെ കോൾഗേറ്റിന്റെ പേസ്റ്റ് വെച്ച് അടയ്ക്കും.
ആ
പെറ്റ തള്ള അറിയൂല, ദൃശ്യം മോഡൽ കൊലപാതകം. വാ പോവാ
ഏ
മാറ്റടാ ആ പഴയ രമേശ് ഒന്നാക്കിയടാ, മാറ്റടാ ഇങ്ങേരെ.
സന്ധ്യ, വാ. ഏ സന്ധ്യ എടി ഞാൻ വിളിക്കൂല.
മാറ്റടാ,
ആ ഇങ്ങോട്ട്
ഞാൻ
മാറ്റ് മാറ്റ് മാറ്റ്, ഇങ്ങനെ മാറ്റ്, ഏ മാറ്റിത്താടാ.
വാടാ, ഇത്രയും കിട്ടിയത് പോരാടാ. ഏ മാറ്റിയാ ഇവിടെ ഒരു കൊലപാതകം നടക്കും.
അതെനിക്കറിയാം, അങ്ങാരെന്നെ കൊല്ലുമെന്ന് എനിക്കറിയാം. ഏ രണ്ടായാലും ഒരു
നിങ്ങൾ അവനെ കൊല്ലും.
സന്ധ്യ പറഞ്ഞ നീ സന്ധ്യ പറഞ്ഞ ലാസ്റ്റ് വിളിയാണ്, ഇനി വിളിക്കൂല.
കൊലപാതകം ഉറപ്പാ. മാറ്റ് മാറ്റടാ, മാറ്റ് മാറ്റ് മാറ്റ്.
ഏ എടാ നീ പോടാ അഴിച്ചിത്തിരി.
രമേശ് അണ്ണാ നോക്ക്, മൂത്ത് നോക്ക്.
എന്ത്
റെഡി, ഇങ്ങോട്ട് നോക്ക്.
ഇത്ര നേരം പിന്നെ എവിടെ നോക്കുന്നു?
One two one two three.
ഏതവളാ സന്ധ്യ? ആരാ സന്ധ്യ? ഇപ്പൊ എനിക്കറിയണ ഏതവളാ സന്ധ്യ എന്ന്.
അപ്പോ
പറ പറ. ഏ ചോദിക്കടാ, ഏതവളാ സന്ധ്യ എന്ന് ചോദിക്കണം.
ആദ്യരാത്രി പോലും പറയാത്ത രഹസ്യമായി ഇങ്ങനെ ആക്കിയ പച്ചെന്ന് പറഞ്ഞും പോയി.
എനിക്കറിഞ്ഞൂടാ
ഇപ്പൊ എങ്ങനെയാടാ പിടിച്ചിരിക്കണേ?
ആരാ സന്ധ്യ?
ഏ ശകുന്തളെ
സന്ധ്യ ആരാന്നെന്ന്. സൗന്ദര്യ
എന്തോളേ
മാനിന് പുല്ല് വെട്ടിയിട്ട് കൊടുക്കാൻ പറഞ്ഞിട്ട് കൊടുത്തില്ലേടി ഇതുവരെ? ഏ എടാ മറ്റേ കവച കൊണ്ടല്ലോ വെച്ച് അടിച്ച് കയറ്റി തരും ഞാൻ.
ഞാനപ്പോ ആടോൾക്കണ്ണനാ?
കടോൽക്കജ അല്ലേ? മാനെ കൊണ്ട് കുളിപ്പീരും ചോദിച്ചല്ലേ?
നിങ്ങൾ രമേശ്, ഇത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് കഴിയാറായി. നിങ്ങൾ ഇങ്ങോട്ട് വാ. ഇരുപത്തഞ്ച് കഴിയാറായി, ഇങ്ങോട്ട് വാ.
ഞാൻ ഏറ്റവും കൂടുതൽ വിഷമിച്ച എപ്പോഴെന്നറിയാ?
ആ പറ.
മലയാള സിനിമയുടെ രോമാഞ്ചമായിരുന്ന നമ്മളെ ജയസാർ മരിച്ചില്ലേ?
ആയിരത്തി തൊള്ളായിരത്തി എൺപത് എത്തി.
ആ
ജയസാർ മരിച്ചപ്പോഴത്തേക്ക് ഞാൻ വാവിട്ട് കിടന്ന് നില വിളിച്ച്.
ആ ആ
അതിന്റെ മരിച്ചപ്പോ ഒരു വിഷമമുണ്ടല്ലോ, അതിന്റെ ടെൻഷൻ തീർക്കാൻ വേണ്ടി രണ്ടു തുള്ളി ചാരായം അടിക്കണം. അല്ലേ പൈസ അളിയാ നീ സ്ഥിരം ചെയ്യണ. രണ്ടു തുള്ളി ചാരായം അടിക്കണം.
ആ
രണ്ടു തുള്ളി ചാരായം അടിക്കാൻ വേണ്ടി ചെന്നപ്പോ ചാരായം നിരോധിച്ച് ആന്റണി സർക്കാർ
തൊണ്ണൂറ്റി ആറില് വന്നിട്ടുണ്ട്. തൊണ്ണൂറ്റി ആറില് വരും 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 ഇരുപത്തഞ്ചിലോട്ട്.
ഇരുപത്തഞ്ച് കൊണ്ടുവാടാ നീ.
ചാരായം നിർത്തലാക്കി. എന്റെ വിഷമം കൂടെ ചേർത്ത് ഞാൻ നിന്ന് കരഞ്ഞ് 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 സുനാമി ഉണ്ടായി.
ഏ
രണ്ടായിരത്തി നാലിലെത്തി.
ഏ എന്നിട്ട് ഞാൻ കരച്ചിൽ നിർത്തിയില്ല, വാവിട്ട് കരഞ്ഞ് നിൽക്കാൻ പറ്റും, നമുക്ക് നിർത്താൻ പറ്റും, വിഷമമില്ല ഇതൊക്കെ.
ബാ ബാ. ആ ആ
അങ്ങനെയാണ് പ്രളയം ഉണ്ടായത്.
രണ്ടായിരത്തി പതിനെട്ട് പതിനെട്ടായി.
പിടി ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച്.
പറ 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 പതിനെട്ടായി പറ.
പ്രളയം ഉണ്ടായി,
പ്രളയമാക്കി പറ.
പ്രളയം ഉണ്ടായി, അത്ര തന്നെ
രമേശേ കളിക്കരുത്, ഇങ്ങോട്ട് വാ.
പ്രളയം ഉണ്ടായടേ.
ഞാൻ കാരണമല്ലേ ഇതൊക്കെ സംഭവിച്ചെന്ന് വെച്ചാ?
നീ നീ കാരണം എന്തൊരു തേങ്ങ സംഭവിച്ചത് ആർക്ക്?
ഏ അപ്പൊ കുഴപ്പമില്ലേ? നിങ്ങളൊക്കെ കാണിച്ച
എടാ എൻ്റെ ആദ്യ രാത്രി പോലും ഞാൻ ഇവളടുത്ത് പറയാത്ത രഹസ്യം നീ ഇങ്ങനെ ഇങ്ങനെ ആക്കിയില്ലേ? ബാബിട്ടങ്ങ് പറഞ്ഞല്ല, നമ്മൾ പൊളിഞ്ഞില്ലേ, എല്ലാം പൊളിഞ്ഞില്ലേ?
അതുകൊണ്ട്
ഇനി നോർമൽ മൈൻഡിൽ ജീവിക്കാൻ പറ്റുമോ മുമ്പ്?
അപ്പോഴ്
അഭിനയിക്കണ നീ.
അഭിനയിക്കണോ?
ആ നീ മെന്റലിസ്റ്റ്, ഇനി മുതൽ ഞാൻ കട്ട മെന്റല്.
അയ്യോ. ആ ആ.
രമേശ.
പോയി മാനിന് പുല്ലെടുത്തിട്ടോട് ശകുന്തളെ.